പട്ടാമ്പിയിൽ ജ്വല്ലറി കുത്തി തുറന്ന് എട്ട് പവനോളം സ്വർണ്ണാഭരണം കവർന്നു പട്ടാമ്പി ടൗണിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആരാധന ജ്വല്ലറിയിലാണ് മോഷണം നടന്നത് പോലീസ് അന്വേഷണം ആരംഭിച്ചു പട്ടാമ്പിയിൽ ജ്വല്ലറി കുത്തി തുറന്ന് എട്ട് പവനോളം സ്വർണ്ണാഭരണമാണ് കവർന്നിരിക്കുന്നത് പട്ടാമ്പി ടൗണിൽ നിന്നും റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് കയറുന്നതിന് സമീപത്തുള്ള ആരാധന ജ്വല്ലറി കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത് ജ്വല്ലറിയുടെ ഷട്ടർ കുത്തി തുറന്ന് മുൻവശത്തെ ഗ്ലാസ് അടിച്ചു തകർത്താണ് മോഷ്ടാക്കൾ ജ്വല്ലറിയുടെ ഉടലേക്ക് കടന്നിരിക്കുന്നത് ജ്വല്ലറിയിൽ ഡിസ്പ്ലേക്ക് വെച്ചിരുന്ന എട്ട് പവനോളം സ്വർണ്ണാഭരണമാണ് മോഷണം പോയതെന്നാണ് സ്ഥാപനകൂടം ആ പോലീസിൽ അറിയിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെയാണ് മോഷണ വിവരം പുറലോകം അറിയുന്നത് തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി ഡോഗ് സ്കോഡും വിരലാട വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘവും പരിശോധനയ്ക്ക് എത്തിയിരുന്നു ഷൊണ്ണൂർ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി പട്ടാമ്പി ടൌണിന്റെ ഹൃദയഭാഗത്ത് തന്നെ നടന്ന മോഷണം വലിയ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത് ഏതു സമയവും വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയോർത്തും റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുമാണ് ജ്വലറി സ്ഥിതി ചെയ്യുന്നത് സംഭവത്തിൽ പോലീസ് വിശദമായ പരിശോധനയാണ് നടത്തുന്നത്